എല്ലാവർക്കും നമസ്കാരം. It's me Vijitha. Welcome back to my YouTube channel Vijitha's vibrant visions. അപ്പോൾ നമ്മളുടെ രാമായണ മാസം തുടങ്ങിയിട്ട് ഇന്നേക്ക് 9-ാമത്തെ ദിവസമായില്ലേ? അപ്പം ഇന്നത്തെ കഥയിലോട്ട് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ പറയട്ടെ, ആദ്യത്തെ കഥ നിങ്ങൾ കാണാതെ വന്നവരാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ആദ്യത്തെ കഥകളൊക്കെ കണ്ടിട്ട് വരുമ്പോഴേ ആ കണ്ടിന്യൂവേഷനോടെ നിങ്ങൾക്ക് കഥ മുഴുവൻ മനസ്സിലാവുള്ളൂ. പിന്നെ കാണുന്നവർ ദയവ് ചെയ്തൊരു ഉപകാരം ചെയ്യുക. രാമായണത്തിൻ്റെ കഥ പോലും അറിയാത്ത തലമുറയാണല്ലേ ഇന്നത്തെ തലമുറ. അപ്പം നിങ്ങൾ ഈ കഥയെങ്കിലും ഇന്നത്തെ തലമുറ പുതുതലമുറയൊക്കെ അറിയട്ടെ എന്നുള്ള രീതിയിൽ കഴിയുന്നവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അത്ര മാത്രമേ പറയാനുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഇന്നലെ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? എന്താ, ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടിയിട്ട് വനത്തിലേക്ക് പോകുന്ന സമയത്ത് എന്താണ്, ഞങ്ങളുടെ രാജാവ് രാമനാണ്, രാമന്റെ കൂടി ഞങ്ങൾ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവര് രഥത്തിൽ പോണു. ബാക്കി അയോധ്യാവാസികളോ കാൽനടയായിട്ട് അവരുടെ പിന്നാലെ പോകുന്ന ഒരവസ്ഥയാണ് അല്ലേ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. പിന്നെ എന്ത് സംഭവിക്കും? ശ്രീരാമൻ അവിടെ നിന്ന് എങ്ങോട്ട് പോവും, എന്താ സംഭവിക്കുക പിന്നെ അയോധ്യാവാസികൾക്ക് എന്നുള്ളൊരു ചോദ്യത്തിലാണ് നമ്മൾ ഇന്നലത്തെ കഥ അവസാനിപ്പിച്ച് വെച്ചത്. അപ്പൊ അതിനുള്ള ഉത്തരം നമുക്കൊന്ന് മനസ്സിലാവണ്ടേ, ശ്രീരാമൻ എന്തൊക്കെയാ ചെയ്തത് എന്നുള്ള കാര്യങ്ങള്. അപ്പൊ ശ്രീരാമൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോയി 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 അവരെവിടെ എത്തി? തമസാ നദീ തീരത്തെത്തി. അതൊരു നദിയുടെ പേരാണ് തമസ എന്ന് പറയുന്നത്. ആ തമസാ നദിയുടെ തീരത്തെത്തിയപ്പോഴേക്ക് എന്തായി? രാത്രിയായി. രാത്രി ആയപ്പോ എന്തായി? ശ്രീരാമനും സീതയും ഒരു മരച്ചോട്ടിൽ കിടന്നു. എന്നിട്ടോ ലക്ഷ്മണൻ കുറച്ചപ്പുറത്ത് കുറച്ച് ദൂരെയായിട്ട് അമ്പും വില്ലും പിടിച്ചിട്ട് ഇവർക്ക് കാവല് നിൽക്കുകയാണ്. ഈ ലക്ഷ്മണനുണ്ടല്ലോ, ഈ ശ്രീരാമന്റെയും സീതാദേവിയുടെയും കൂടെ കാട്ടിലേക്ക് വരുന്ന സമയത്ത് ലക്ഷ്മണന്റെ അമ്മ, അതായത് സുമിത്രാദേവി, കുറേ ഉപദേശങ്ങള് ലക്ഷ്മണന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറയുന്നത് എന്ന് വെച്ചാല്, രാമം ദശരഥം വിദ്ധി മാം വിദ്ധിം ജനകാത്മജ അയോധ്യാമഠവിം വിദ്ധിം ഗച്ഛതാഥ എന്നാണ് പറയുന്നത്. അതായത് ശ്രീരാമനെ ദശരഥൻ അച്ഛനെ പോലെ കാണണം, സീതയെ എന്നെ പോലെ നിന്റെ അമ്മയെ പോലെ കാണണം. എത്തി നിൽക്കുന്ന കാട് സ്ഥലം ഏതാണോ അത് അയോധ്യ പോലെ കാണണം എന്നാണ് പറയുന്നത്. അപ്പം ഈ ലക്ഷ്മണൻ കാട്ടിലേക്ക് ശ്രീരാമന്റെയും സീതയുടെയും കൂടെ വരുമ്പം ഒരു ശപഥം എടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ? 14 വർഷം ഉറങ്ങില്ല എന്ന്. നമ്മളെ കൊണ്ടൊക്കെ ഒരു 14 ദിവസം പോലും ഉറങ്ങാതിരിക്കാൻ കഴിയില്ല അല്ലേ? ഒരു 2-3 ദിവസം ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താവും? ആകെ അത്രയൊന്നും വേണ്ട, ഒരു ദിവസം ഉറങ്ങിയില്ലെങ്കിൽ തന്നെ നമുക്കൊക്കെ ഭ്രാന്ത് പിടിച്ച പോലെയാവും അവസ്ഥ അല്ലേ? അപ്പൊ ലക്ഷ്മണൻ എടുത്തിരിക്കുന്ന ശപഥം എന്ന് പറയുന്നത് 14 വർഷം ഉറങ്ങില്ല, എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും കാവലായിട്ട് നിൽക്കും എന്നുള്ളതാണ്. ആ ഒരു ത്യാഗം ചെയ്യാനുള്ള മനസ്സ് എത്രത്തോളം വലുതാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു വെക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ആ ശപഥം എടുത്ത കാരണം ലക്ഷ്മണൻ എന്ത് ചെയ്യായിരുന്നു? കാവല് നിൽക്കായിരുന്നു. രാത്രി അവർക്ക് ഉറങ്ങുകയില്ല. ഈ 14 വർഷത്തിൽ ഒരു ദിവസം പോലും ലക്ഷ്മണൻ ഉറങ്ങിയിട്ടില്ല എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പൊ എന്താണ്, ഇങ്ങനെ കാവല് നിൽക്കുകയാണ് ലക്ഷ്മണൻ കാവല് നിൽക്കുകയാണ് ശ്രീരാമനും സീതയും ഉറങ്ങുന്ന സമയത്ത്. അപ്പോഴോ അയോധ്യാവാസികളും രാമൻ എവിടെയാണോ ഉള്ളത് അവിടെ ഞങ്ങളും ഉണ്ടാവും. അപ്പൊ ശ്രീരാമൻ ഇന്ന് ഇവിടെയല്ലേ കിടന്നുറങ്ങിയത്, അപ്പൊ നമുക്കും ഇവിടെ ഇങ്ങനെ ഈ മരച്ചോട്ടിലൊക്കെ ആയിട്ട് കിടന്നുറങ്ങാ എന്ന് പറഞ്ഞിട്ട് അയോധ്യാവാസികളും അവിടെ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് പിന്നെ പെട്ടെന്ന് രാമൻ എണീറ്റു. ഇനി എന്താണ് ഈ അയോധ്യവാസികളൊക്കെ പിന്നാലെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാല്ലേ, എന്തെങ്കിലും ഒരു പ്രതിവിധി വേണ്ടേ? അപ്പൊ അങ്ങനെ സുമന്ത്രര് മന്ത്രി ഇവരുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ മന്ത്രിനോടൊക്കെ ആലോചിച്ച് ഇവരൊരു പ്ലാൻ ചെയ്തു. ആ പ്ലാൻ എന്താണ്? ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും സുമന്ത്രരും കൂടിയിട്ട് രഥത്തിൽ കയറിയിട്ട് അയോധ്യയിലേക്ക് പോകുന്ന വഴിയിലൂടെ രഥം പോയി. എന്നിട്ട് ശൃംഗവേരം എന്ന് പറയുന്ന ഒരു രാജ്യം എത്തിയപ്പോഴേക്ക് രഥത്തിൽ നിന്ന് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നുപോയി. ആ രഥം എങ്ങോട്ട് പോയി? സുമന്ത്രരുമായിട്ട് ആ രഥം അയോധ്യയിലേക്ക് പോയി. അപ്പൊ രാവിലെ എണീറ്റ് നോക്കുമ്പോ ഈ അയോധ്യാവാസികളൊക്കെ രഥം അയോധ്യയിലേക്ക് പോയത് കാണുമ്പം അയോധ്യയിലേക്ക് ഇങ്ങനെ നടന്നു പോകും, ശരി രാമൻ തിരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് പോയി നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ അവർക്ക് രാമൻ അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ അയോധ്യാവാസികളിനെ തിരിച്ച് അയോധ്യയിലേക്ക് എത്താനുള്ള രാമന്റെ ഒരു തന്ത്രമായിരുന്നു രഥം അങ്ങോട്ട് കൊണ്ടുപോകാ എന്നുള്ളത്. എന്നിട്ട് ആ ശൃംഗവേരം എന്ന് പറയുന്ന രാജ്യത്ത് അവരെത്തിയിട്ട് വിശ്രമിക്കുകയാണ് അന്നത്തെ ദിവസം രാത്രി. അപ്പോഴോ അവിടുത്തെ ഒരു രാജാവുണ്ട്. അവിടെ ഒരു കാട്ടുവാസികളുടെ ഒരു ട്രൈബ്സിന്റെ ഒരു സമൂഹമാണ് അവിടെ ഉള്ളത്. അവരുടെ രാജാവാണ് ഗുഹൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തി എന്ത് ചെയ്യാണ്? ആ രാജാവ് ഈ ശ്രീരാമന്റെ വലിയൊരു ഭക്തനാണ്. ശ്രീരാമൻ വന്നതറിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? വേണ്ട പോലെ സൽക്കരിക്കാൻ പഴങ്ങളും പാലും തേനും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് കാലൊക്കെ കഴുകിച്ച് സൽക്കരിച്ചിട്ട് എൻ്റെ രാജ്യത്ത് വന്ന് വസിക്കണം, ഞങ്ങളുടെ രാജ്യം ധന്യമാക്കണം എന്നൊക്കെ പറയുമ്പോൾ ശ്രീരാമൻ പറയാണ്, ഇല്ല, 14 വർഷം വനവാസം പറഞ്ഞതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഗ്രാമത്തിലും രാജ്യത്തിലും ഒന്നും വസിക്കാൻ കഴിയില്ല, വനത്തിലേക്ക് തന്നെ പോകണമെന്ന് പറയാണ്. അപ്പൊ വനത്തിൽ ഞാനും കൂടെ വന്നോട്ടെ, ഞാനും ഭഗവാനെ സേവ ചെയ്തോട്ടെ എന്ന് ഗുഹൻ ചോദിക്കുന്ന സമയത്ത് പറയാണ് ശ്രീരാം ഭഗവാൻ, അയ്യോ അതൊന്നും പറ്റില്ല, എന്താണ് 14 വർഷം കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് വരുമ്പോ അങ്ങ് അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണ്ടതൊക്കെ ചെയ്തോളൂ, ഇപ്പം എൻ്റെ കൈകേയി മാതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് 14 വർഷം വനവാസത്തിൽ അതൊന്നും കഴിയുന്ന കാര്യമല്ല, അതിനുശേഷം ഞാൻ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് ശ്രീരാമൻ ഗുഹനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഗുഹൻ തോണിയൊക്കെ കൊണ്ടുവന്നിട്ട് ഗംഗാ നദി മുറിച്ചു കടക്കാനായിട്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിനെയും ഒക്കെ സഹായിക്കുകയാണ്. എന്നിട്ടോ അവർ പോയി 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 അന്നത്തെ ദിവസം എത്തിയത് ഒരു മഹർഷിയുടെ ആശ്രമത്തിലാണ്. ആ മഹർഷിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം തങ്ങിയ ശേഷം അവര് പിറ്റേ ദിവസം ഇങ്ങനെ കുറേ നടന്നു പോയി. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലാണ് കഴിഞ്ഞ ഒരു ദിവസം തങ്ങിയത്. എന്നിട്ടോ അവിടെ നിന്ന് എത്തിയപ്പോഴേക്കൊക്കെ മഹർഷി പൂജിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും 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 പോകുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിലേക്ക് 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 പോവാണ്. അപ്പം ചിത്രകൂട പർവ്വതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പർവ്വതത്തിൻ്റെ അവിടെ എത്തുകയാണ്. ആ പർവ്വതത്തിന്റെ മുകളിൽ വേറൊരു മഹർഷിയുടെ ആശ്രമമുണ്ട്. ആ മഹർഷി ആരാണ്? വാൽമീകി മഹർഷി. വാൽമീകി എന്നുള്ള പേര് എവിടെയോ കേട്ടിട്ടൊരു പരിചയം തോന്നണില്ലേ? ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ramayanam എഴുതിയതാരാണ്, അത് എഴുതാനുണ്ടായ സന്ദർഭം എന്താണ് എന്നുള്ള കഥയൊക്കെ, രത്നാകരൻ എന്ന് പറയുന്ന കാട്ടുകള്ളൻ എങ്ങനെയാണ് വാൽമീകി ആയത് എന്നുള്ള കഥയൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരിക. അപ്പൊ മനസ്സിലാവും വാൽമീകി മഹർഷിക്ക് രാമായണ കഥയിലുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളത്. അപ്പോഴോ ഈ വാൽമീകി മഹർഷിക്കാണെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ട് ഈ രാമൻ കാട്ടിലേക്ക് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ പ്രത്യേകിച്ചൊന്നും ചോദിക്കേണ്ട കാര്യം ഉണ്ടായില്ല. ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും അവിടേക്ക് പോയി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക്. ആ സമയത്ത് വാൽമീകി മഹർഷി എന്ത് ചെയ്തു? ഇവരെയൊക്കെ സ്വീകരിച്ച് വേണ്ട പോലെ ഇരുത്തിയിട്ട് സൽക്കാരമൊക്കെ നൽകി, പഴങ്ങളും പാലും കാര്യങ്ങളൊക്കെ നൽകി. അപ്പോഴാണ് ശ്രീരാമൻ ഒരാഗ്രഹം പ്രകടിപ്പിക്കുന്നത്, മഹർഷി, എനിക്ക് അങ്ങയുടെ ആശ്രമത്തിൽ കുറച്ച് ദിവസം ഈ വനത്തിലെ അങ്ങയുടെ ആശ്രമത്തിൻ്റെ ഉള്ളിൽ തങ്ങിയാൽ കുഴപ്പമില്ല, സന്തോഷമായിരുന്നു ഇവിടെ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാലെന്ന് ശ്രീരാമൻ പറയുന്ന സമയത്ത് മഹർഷി അതെൻ്റെ അനുഗ്രഹമാണല്ലോ ഭഗവാനെ, ഭഗവാൻ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാം എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇനി പിറ്റേ ദിവസം മുതൽ എങ്ങോട്ടൊക്കെ പോവും, എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ കഥയിൽ നോക്കാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.